പ്രിയപ്പെട്ട നാട്ടുകാരെ, അമ്മമാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ, ഈ ഒരു സമയമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും നമ്മുടെ വീടകങ്ങളിൽ വിളക്ക് കത്തിച്ച് ഇരിക്കുന്നവരും ഖുർആൻ ഓതി ഇരിക്കുന്നവരും കുട്ടികളൊക്കെ സ്കൂളിൽ പോയി പഠിച്ചതൊക്കെ റിവിഷൻ നടത്തുന്ന ഒരു സമയത്ത് ഒരു കള്ള് ഷാപ്പിന്റെ മുമ്പിൽ പോയി ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഗതികേട് വന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. നിങ്ങൾ ഈ കുത്തിയിരിപ്പ് സമരം തുടങ്ങി 20 ദിവസം പിന്നിട്ട സമയത്ത് സോളിഡാരിറ്റി വണ്ടൂർ ഏരിയ കമ്മിറ്റി ഇവിടെ വരികയും നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ദിവസം നിങ്ങളുടെ സമരത്തിൽ പങ്കുചേരുകയും ചെയ്തു. അന്ന് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിച്ചതുപോലെ ഈ സമരത്തിന്റെ വിജയം ആഘോഷിക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ പൂർണ്ണ പിന്തുണയുമായി ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ 100 ദിവസം നമ്മളിവിടെ കുത്തിയിരിപ്പ് സമരവുമായി ഇരുന്നിരിക്കുകയാണ്. നിങ്ങളോടൊന്ന് പറയട്ടെ, നിങ്ങളുടെ ഈ സമരത്തിന്റെ വിജയം ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെണ്ടമേളവും ബാൻഡ് മേളവും ഇപ്പോഴേ ഏൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ ആഘോഷപൂർവ്വം ഈ നാട്ടിൽ ഈ അധികാരികളുടെ മുമ്പിൽ കാണിച്ചിട്ടേ നമുക്കിനി ഉറക്കമുള്ളൂ എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അതിന് നിങ്ങളുടെ കൂടെ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട് എന്നുള്ളതാണ്. ഓരോ സമരത്തിന്റെയും പിന്നിൽ സോളിഡാരിറ്റിയെയും ഞങ്ങളുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെയും വലിച്ചിഴക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഈ ബാറിന്റെയും ബിവറേജിന്റെയും പിന്നിലിരിക്കുന്നവരും മുന്നിലിരിക്കുന്നവരും പൂർണ്ണമായി സംരക്ഷിക്കുകയാണ്. സമരത്തിന്റെ മുന്നിലിരിക്കുന്നവരും പിന്നിലിരിക്കുന്നവരും ആരാണെന്ന് തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, അവര് ഭരണത്തിലേറാൻ വേണ്ടി നമ്മളെയൊക്കെ കബളിപ്പിച്ച ഒരു പരസ്യമുണ്ടായിരുന്നു. നുണ പറയുന്നവരെ നമ്മളെല്ലാവരും സൂക്ഷിക്കണമെന്ന്. ആരാണ് നുണ പറഞ്ഞതെന്ന് നമുക്ക് ബോധ്യമാണ്, ബോധ്യമുണ്ട്. ഇനിയും നമ്മൾ ആ ബോധ്യത്തെ മറന്നുകൂടാ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.